ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ ഇതുപോലെ നടക്കാനായിട്ട് ഇറങ്ങുകയാണ്. ഒരു വ്ളോഗ് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ നമ്മൾ അതുപോലെ നടക്കുകയാണ്. പാർക്കിലോട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ പോണത് ഗൈസ്. ചുമ്മാ നടക്കുകയും പിന്നെ പാർക്കിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അപ്പൂണ്ണിക്ക് കൈ പിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം കൈ പിടിച്ച് പിന്നീട് നമ്മൾ സ്വന്തമായിട്ടൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ഭയങ്കര കാറ്റുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് മുടിയൊക്കെ ഭയങ്കര ആയിട്ട് പോണോണ്ട് നേരെയൊക്കെ വയ്ക്കുകയായിരുന്നു. ആ പുണ്ണിന് ഭയങ്കര സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് പാർക്കെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പിന്നെ പണ്ടേ പാർക്കൊക്കെ ഇതിഷ്ടമുണ്ട്, കുറച്ചൊക്കെ കളിക്കും. അങ്ങനെ നമ്മൾ ഇവിടെ അങ്ങനെ ഇവിടെയൊക്കെ ക്വാർട്ടേഴ്സാണ്, ഇതൊക്കെ ക്വാർട്ടേഴ്സാണ്. കണ്ടോ അപ്പുണ്ണി കണ്ടോ, ഫുള്ള് ക്വാർട്ടേഴ്സാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് നടക്കുകയാണ്. ഇതെല്ലാം ഓരോ വഴിയിലാണ്. എവിടെ പോയാലും എവിടെ പോയാലും നമുക്ക് എത്തും ഗൈസ്.
സൈക്കിള്.
പറയാം, ഇനി കുറച്ചുകൂടെ നടക്കമുണ്ട്, ശേഷം പാർക്ക് എത്തും ഗൈസ്. ഇനി ഒരു ഒരു കുറച്ചുകൂടെ ദൂരെ പോയാൽ മതി ഗൈസ്. അങ്ങനെ നമ്മളത് സാ നമ്മുടെ പാർക്കിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഭയങ്കര നിറയെ സ്ഥലമുണ്ട് ഗൈസ്. അവിടെ തന്നെ കുറേ സ്ലൈഡൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഭയങ്കര പൊടിയായിരുന്നു, അതാണ് പെട്ടെന്ന് ഇങ്ങോട്ട് ഓടിയത്. നിറയെ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ, പക്ഷെ ഭയങ്കര പൊടി എന്ന് പറയാം. കാരണം പൊടി അടിച്ച് കാറ്റിൻ്റെ കൂടെയാണ് വരണം കണ്ടോ, ഫുള്ള് കാറ്റാണ് കണ്ടോ, ഇതെല്ലാം കാറ്റാണ്. ഒരു രാത്രി ആയതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റാത്തതാണ് ഗൈസ്. കണ്ടോ, ഇതാണ് നമ്മുടെ പാർക്കിൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഇവിടെയൊക്കെ കളിക്കാൻ ഈ ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ടിൽ നിറയെ പാർക്കുണ്ട് ഗൈസ്. കണ്ടോ, ഇതൊക്കെ നമുക്ക് ക്ലൈംബ് ചെയ്ത് കളിക്കാം. പിന്നെ അവിടെ തന്നെ കുറേ സ്ലൈഡൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വ്യക്തമായിട്ട് കാണിക്കാൻ കഴിയുന്നില്ല, കാരണം നല്ല ഇരുട്ടാണ്. പിന്നെ ഇരുട്ടത്ത് കാണിച്ചില്ലെങ്കിലും നിങ്ങൾക്കൊരു കുഴപ്പം കാണില്ല. കണ്ടോ, നിറയെ സ്ഥലമുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ കുറേ സീസോയിലും ഒക്കെ വാവ കയറുന്നുണ്ട്. വ്യക്തമായിട്ട് കാണാൻ പറ്റാത്ത നല്ല ഇരുട്ടുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇപ്പോഴാണ് ഒരു ഒരു ചെറിയ വെളിച്ചമെങ്കിലും വന്നത്. നല്ല കാറ്റാ കണ്ടോ, ഭയങ്കരമായിട്ട് കാറ്റ് വീശുന്നുണ്ട്. സൗണ്ട് കേട്ടാലേ അറിയായിരിക്കും, നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റുണ്ട് ഗൈസ്. വാവയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെയാണ്. എന്നാൽ പപ്പയ്ക്ക് പപ്പ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു, വർക്കൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, ഇതൊക്കെയാണ് ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര പൊടിയായതുകൊണ്ടാണ് നമുക്ക് ഇടയ്ക്കൊക്കെ സ്കിപ്പ് ചെയ്ത് പോണത് വീഡിയോസ്. കണ്ടോ, പൊടി കണ്ടോ, ഭയങ്കര പൊടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. ഇതാണ് നമ്മുടെ ക്വാർട്ടേഴ്സിലെ നിറയെ ക്വാർട്ടേഴ്സും പാർക്കൊക്കെ. അങ്ങോട്ട് നിറയെ അങ്ങോട്ട് നിറയെ അങ്ങോട്ടൊക്കെ നിറയെ പാർക്കുണ്ട് ഗൈസ്.
അപ്പോഴേ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. വേറെ ദിവസം വേറൊരു പാർക്കുമായിട്ട് നമുക്ക് സ്ഥലമായിട്ട് വരാം കേട്ടോ. കണ്ടോ, അവിടെ തന്നെ കുറേ റൈഡ്സൊക്കെ ഉണ്ട്. ഇവിടെ എക്സസൈസിന് മാത്രമായിട്ടുള്ള സ്ഥലമൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ സീസോ കുറേ സംഭവം ഉണ്ട് കേട്ടോ. എനിക്കിവിടുത്തെ സൂപ്പർ സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. കാറ്റടിക്കണ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം ഒരു പേടിയൊക്കെ തോന്നി. ഭയങ്കര പൊടിയാണ് ഗൈസ്. അങ്ങനെ നമ്മളിത് ഇനിയിപ്പോൾ തിരിച്ച് പോകാൻ പോവാണ്. കുറച്ച് കൂടെ കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ തിരിച്ച് ക്വാർട്ടേഴ്സിലെത്തിയിട്ടുണ്ട്. തിരിച്ച് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. മുകളിൽ, ഏറ്റവും മുകളിലാണ് കേട്ടോ നമ്മുടേത്. അതുകൊണ്ട് കുറേ പടികൾ ഇങ്ങനെ കയറി പോകണം. അപ്പുണ്ണി ഭയങ്കര എന്നെ തോൽപ്പിച്ചുകൊണ്ട് പോവുമെന്ന് പറഞ്ഞ് പോവാണ്. വേറൊന്നുമല്ല, അവൻ ആദ്യം ലോക്ക് തുറക്കണം. അപ്പോൾ ലോക്ക് തുറക്കണമെങ്കിൽ അവൻ ചാവി വേണം. അപ്പം അമ്മയോട് ചോദിക്കുകയാണ് തരുമോ തരുമോ എന്ന്. അങ്ങനെ ചോദിച്ച് ഒറ്റ ഓട്ടമാണ്, എന്നെയും തോൽപ്പിച്ച് പോകണമെന്നാണ് അവൻ്റെ ആവശ്യം. എന്നിട്ട് അവൻ നാണം വരുന്നു കേട്ടോ ഈ വീഡിയോ എടുത്തപ്പോൾ. അതുകൊണ്ടാണ് അമ്മ എടുത്ത് എടുക്കൽ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ടങ്ങ് പോയി കേട്ടോ. അങ്ങനെ നമ്മളിനി അതുപോലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നമ്മുടെ ഒരു റൂം എത്തിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലാണ് ഗൈസ്. താഴെ നോക്കിയാൽ നമ്മുടെ ആളുകളെ നല്ലതായിട്ട് കാണാൻ പറ്റും. പിന്നെ അങ്ങനെ നമ്മുടെ കണ്ടോ, അതാണ് അവൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് പെട്ടെന്ന് എന്നെയും തോൽപ്പിച്ച് പോകണം. അങ്ങനെ നമ്മൾ തിരിച്ചങ്ങനെ ഇട്ടിട്ടുണ്ട്. ബായ്.